പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരാൾ കമൻ്റായി ചോദിച്ചു, വീഡിയോ ലിങ്ക് വാട്സപ്പിൽ ഷെയർ ചെയ്യുമ്പോൾ വീഡിയോയുടെ റിവ്യൂ കാണിക്കുന്നു, അതായത് thumbnail കാണിക്കുന്നില്ല എന്നാണ് ചോദിച്ചത്. എല്ലാവർക്കും ഉപകാരമാകാൻ ഞാനൊരു വീഡിയോയായി ചെയ്യുന്നു. ഇനി വോയിസ് ഇല്ല, വീഡിയോ കണ്ട് മനസ്സിലാക്കുക. ഈ ഒരു ബട്ടൺ ഓഫ് ചെയ്ത് വെക്കുക. ഈ ഒരു ബട്ടൺ ഓഫ് ചെയ്ത് വെച്ചാൽ നിങ്ങളുടെ IP address ഷെയറായി പോകുന്നതാണ്. ഇനി ബാക്ക് പോയി വീഡിയോ ലിങ്ക് ഷെയർ ചെയ്ത് നോക്കാം. വീഡിയോ ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.